എൻ്റെ പേര് ലിസി ജസ്റ്റിസ്. ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. ഞാൻ മാതാവിൻ്റെ നല്ലൊരു ഭക്തയാണ്. ഞാനൊരു സ്കൂൾ ടീച്ചറാണ്. ഇക്കൊല്ലം റിട്ടയർ ചെയ്യും. അപ്പോൾ എൻ്റെ മകൾക്ക് വേണ്ടി സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. എൻ്റെ മകളെപ്പോഴും എന്നോട് പറയും, ഇപ്പോൾ കഴിഞ്ഞ വർഷം പറയുമായിരുന്നു എനിക്ക് ഓസ്ട്രേലിയയിൽ പോയിട്ട് മാസ്റ്റേഴ്സ് എടുക്കണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു അതിനെന്താ ചെയ്യുക, അതിനുള്ള കാര്യങ്ങളൊക്കെ നീ ചെയ്യുമെന്ന്. അപ്പോൾ മൂത്ത മകൾ എം ഡി ആയുർവേദം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു, അമ്മ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് സാധിക്കും. അങ്ങനെ ഞാൻ നവംബർ നാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. മകൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചു. വിശുദ്ധ കുർബാനയിലെന്നും സജീവമായി പങ്കെടുക്കും, കൊന്ത ചൊല്ലും. പിന്നെ നമ്മുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന മോർണിംഗിൽ തന്നെ അഞ്ചരയ്ക്ക് മുമ്പായിട്ട് ചെല്ലും. സായാഹ്ന പ്രാർത്ഥനയിൽ പങ്കെടുക്കും. പിന്നെ ഇടപെടാതെ കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കും. പിന്നെ ദൈവവചനം പറഞ്ഞ് പ്രാർത്ഥിക്കും. അങ്ങനെ ഡിസംബർ ജനുവരിയോട് കൂടിയിട്ട് അവൾ മാസ്റ്റേഴ്സിന് ഓസ്ട്രേലിയയിലേക്ക് സബ്മിറ്റ് ചെയ്തു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കും. ദിവസവും കുർബാനയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കും, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും. പിന്നെ പതിവായിട്ട് ചെയ്യുന്ന വേറൊരു കാര്യമാണ് കുറേ ദൈവവചനങ്ങൾ, അത് ദൈവ നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് കുടുംബത്തിന് വേണ്ടിയിട്ട് പറയുന്ന വചനമാണ്. നമുക്കെതിരെ വരുന്ന ശത്രുക്കളെ ലോകം മുഴുവനെ തന്നെയും അങ്കുലി ചലനം കൊണ്ട് തറപറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ. രണ്ട് മക്കബായർ എട്ട് പതിനെട്ട്. അതെല്ലാ ദിവസവും മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലും. പിന്നെ അസാധ്യ കാര്യങ്ങൾ സാധിക്കുന്നതിന് മനുഷ്യർക്ക് അസാധ്യമായ ദൈവത്തിന് സാധ്യമാണ്. ലൂക്ക പതിനെട്ട് ഇരുപത്തിയേഴ്. ഇതും ചൊല്ലിക്കൊണ്ടിരിക്കും. പിന്നെ രോഗങ്ങൾ വരുമ്പോൾ, അതായത് രോഗങ്ങൾ വളരെ ഇങ്ങനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വളരെ കുറച്ച് മാത്രമാണ് രോഗങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ വരാറുള്ളൂ. എങ്കിലും എന്നും ഈ പ്രാർത്ഥന, എന്നാ കർത്താവിൽ ആശ്രയിക്കുന്നവർ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർക്കെതി അവർക്കെതിരെ വരുന്ന എല്ലാ അവർ വീണ്ടും ശക്തി പ്രാപിക്കും. യെശയ്യാ നാൽപ്പത് മുപ്പത്തൊന്ന് അത് ചൊല്ലും. പിന്നെ മക്കൾക്ക് വിജയത്തിനായിട്ട് എപ്പോഴും നെഹമിയ രണ്ട് ഇരുപത് സ്വർഗത്തിൻ്റെ ദൈവം നമുക്ക് വിജയം നൽകും. അപ്പോൾ ഈ വചനങ്ങളൊക്കെ ഞങ്ങൾ എന്നും പ്രാർത്ഥിക്കുകയും ഒപ്പം തന്നെ മക്കളോട് പറയുകയും ചെയ്യും. മക്കളെ ഓരോ കാര്യങ്ങളിലും ഇങ്ങനെ ഇങ്ങനെ വചനങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് കൂടുതൽ ശക്തി ലഭിക്കുമെന്ന്. അങ്ങനെ മകൾക്ക് വേണ്ടി ഇവിടെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അത് സാധ്യമായി. അപ്പോൾ ഇത് സാധിച്ചു തന്ന മാതാവിന് പ്രത്യേകം നന്ദി പറയുന്നു. ഞാൻ മകൾക്ക് വേണ്ടി എൻ്റെ മൈക്ക് കൈമാറുകയാണ്.
അപ്പോൾ ഞാൻ ഒരു കൊല്ലമായിട്ടാണ് നമ്മൾ ഓസ്ട്രേലിയക്ക് പോകേണ്ട കാര്യങ്ങളായിട്ട് നടക്കുമായിരുന്നു. സോ ഫസ്റ്റ് ഇനീഷ്യലി നമുക്ക് പി എക്സാം ഉണ്ടായിരുന്നു. സോ ആ എക്സാമിൽ ലൈക്ക് നമുക്ക് ഒരു മാർക്കിനൊക്കെ ആയിരുന്നു നമ്മുടെ പോകുന്നുണ്ടായിരുന്നത്. ലൈക്ക് എല്ലാത്തിനും ഇന്ന സ്കോർ വേണം, അപ്പോൾ ഒരു മാർക്കിനെ പോകുന്നുണ്ടായിരുന്നു. ആ സിറ്റുവേഷനിലാണ് കൃപാസനത്തിലേക്ക് എത്താനുള്ള സിറ്റുവേഷൻ ഉണ്ടായത്. ആകെ സ്റ്റക്കായി നിൽക്കുമായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് ഫസ്റ്റത്തെ പ്രാർത്ഥന കഴിഞ്ഞ് ഫസ്റ്റത്തെ ഉടമ്പടിയുടെ അമ്മ എടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ നെക്സ്റ്റ് എക്സാമിന് അത് ക്ലിയറായി. പിന്നെ അത് അവിടുന്ന് ഫോർ ഫോർ ഫ്രണ്ട് ചെയ്ത സമയത്ത് ഫിനാൻഷ്യൽ കാര്യങ്ങളായിരുന്നു വെക്കേണ്ടത് ഉണ്ടായിരുന്നത്. സോ ഫിനാൻഷ്യൽ വെക്കുന്ന സമയത്ത് നമുക്ക് ഫണ്ട് ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും അതിൽ ഒരു എന്താ പറയുക ഡോക്യുമെൻറ്റ്സിൽ കുറച്ച് ഇത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മേരെ പി എഫ് വെക്കണമായിരുന്നു. പി എഫിന് നമ്മൾ അവർ പറഞ്ഞ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച ചിലപ്പോൾ ഒരു മാസം ചിലപ്പോൾ എടുക്കാൻ ചാൻസ് ഉണ്ടെന്ന്. വീണ്ടും നമ്മളിത് പ്രെയർ വെച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ലൈക്ക് അതൊരിക്കലും പി എഫിന് കിട്ടുക, പി എഫ് എടുക്കാൻ പോണവർക്കറിയാം അത് പി എഫിന് ഭയങ്കര ബുദ്ധിമുട്ടാണ് കിട്ടാന്നുള്ളത്. അപ്പോൾ ആ ഫണ്ട് അവിടെ നിന്ന് സാങ്ഷനായി വന്നു. അപ്പോൾ അത് ക്ലിയറായി. അങ്ങനെ ജാനുവരി ഇരുപത്തിനാലാം തീയതി വിസയ്ക്ക് വെച്ചു. അപ്പോഴും നമ്മൾ ഫെബ്രുവരി ഇൻടേക്കിലേക്ക് കിട്ടുമോ കിട്ടില്ല എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. ബട്ട് നമുക്ക് ആ ഒരു സിനാരിയോയിൽ നമുക്ക് കിട്ടാതിരുന്നത് ഇപ്പം നല്ലതാന്ന് തോന്നുന്നു. കാരണം ജൂലൈ ഇൻടേക്കിലേക്ക് പോകാൻ ഈ മെയ് ഒന്നാം തീയതി എനിക്ക് വിസ കിട്ടി. ഇവഞ്ച്വലി ലൈക്ക് ജൂൺ ജൂലൈ ഇൻടേക്കിൽ പോകുമ്പോൾ നമുക്ക് ഓറിയൻറ്റേഷനും എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് കാര്യങ്ങൾ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. കംപ്ലീറ്റ് ഒരു യൂണിവേഴ്സിറ്റി എക്സ്പോഷർ കിട്ടും. സോ ഇത് കംപ്ലീറ്റ്ലി മാതാവല്ലാണ്ട് നടക്കില്ല. കാരണം അത്രയും സ്ട്രഗിൾസ് ഇൻ ബിറ്റ്വീൻ വന്നു. ഈവൻ ദോ കോളേജ് അൺകണ്ടീഷണലി തരാൻ ആ സമയത്ത് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ കുറേ സിറ്റുവേഷൻ വന്നപ്പോഴും മാതാവ് കൃപാസന മാതാവ് തന്നെയായിരുന്നു ക്ലിയർലി നമ്മളെ ഹെൽപ്പ് ചെയ്തിരുന്നത്. സോ അവിടെ നിന്ന് അങ്ങനെ അതുകൊണ്ടാണ് ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് തന്നെ പറഞ്ഞത്. സോ ഇനിയും എൻ്റെ ഫ്രണ്ട്സും അങ്ങനെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ ഇനിയും പ്രാർത്ഥിക്കുന്നുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾ നോക്കിയിരിക്കുകയാണ്. ഇനി അടുത്ത അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് ഈ മകളുടെ ഓസ്ട്രേലിയയിലേക്കുള്ള ഒരു യാത്രയാണ് പ്രധാനപ്പെട്ട നിയോഗമായിട്ട് വെച്ചതും പ്രാർത്ഥിച്ചതും ഇന്ന് സാക്ഷ്യം പറയാനായിട്ട് വന്നതും. അതുകൊണ്ട് തന്നെയാണ് നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത് ഇതുപോലെ ഉടമ്പടി എടുത്ത വ്യക്തിയും ആ പ്രാർത്ഥനയ്ക്ക് ഫലം ലഭിച്ച വ്യക്തിയും ഒരുമിച്ച് വന്ന് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തുന്നതാണ് അതിൻ്റെ ഒരു പൂർണ്ണതയും അതിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ളതും എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എല്ലാവരും തന്നെ അങ്ങനെ ശ്രദ്ധിക്കാറുണ്ട് എപ്പോഴും. ഇപ്പം നമ്മൾ ആബേലിൻ്റെയും കായലിൻ്റെയും കാഴ്ചയെക്കുറിച്ചൊക്കെ പറയുമ്പം ഏറ്റവും ബെസ്റ്റ് പോസിബിൾ ദൈവത്തിന് നൽകുമ്പോൾ ഏറ്റവും നല്ലത് കൊടുക്കണമെന്നുള്ളൊരു പഴയ നിയമവും പുതിയ നിയമത്തിൽ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ സ്നേഹിക്കണമെന്നൊക്കെ പറയണതിന് പിന്നിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള നമ്മളിന്ന് ദൈവത്തിന് വേണ്ടി പറയുമ്പോഴും ചെയ്യുമ്പോഴും എല്ലാം ദൈവസ്നേഹത്തോടെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരാൾക്കുണ്ട്. ഇപ്പം വ്യക്തമായിട്ട് അമ്മയും മകളും ഇവിടെ വന്നു അതിൻ്റെ സാക്ഷ്യം രണ്ടുപേരും ചേർന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ഇതിലൊരു ദൈവിക ഇടപെടലുണ്ട് എന്നുള്ളൊരു ബോധ്യത്തിലാണ്. അപ്പം മകൾ സാക്ഷ്യം പറഞ്ഞ പറഞ്ഞ ഫെബ്രുവരിയിലേക്കാളും അപ്പുറം ഈ പ്രാവശ്യം ഇങ്ങനെ ലഭിച്ചത് തന്നെയാണ്. അത് ദൈവം ക്രമീകരിച്ചതെന്നൊരു ബോധ്യമുള്ളത് കൊണ്ടാണ്. ഇവിടെ ബോധ്യമില്ലാതെ ആരും ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ മൈക്കെടുത്ത് അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയത്തില്ല. ഏറെ പ്രത്യേകിച്ച് വളരെ ചെറുപ്പക്കാരായിട്ടുള്ളവർ, ഏറെ പ്രത്യേകിച്ച് ഈ കുടുംബത്തിന് ദൈവം നൽകിയ എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.